അങ്ങനെ വീണ്ടും ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോ ആയി. ഇന്ന് ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഓണം കളക്ഷൻ്റെ ഒരു തുടക്കം കൂടെ കുറിക്കുകയാണെന്ന്. അപ്പോൾ നാട്ടിലെത്തുന്ന NRIs ഒരുപാട് നാട്ടിൽ വരുന്നുണ്ട്. അവർക്ക് ഒക്കെ നേരത്തെ തന്നെ റെഡിയാക്കണം, അതുകൊണ്ട് പെട്ടെന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൽ വരുന്ന മുറയ്ക്ക് ഓരോന്നായി ചെയ്തു തുടങ്ങാം ഇനിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഇന്ന് കുറച്ച് അതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ട്രഡീഷണൽ നമ്മുടെ അജ്രക് ഹക്കോബയിൽ അന്ന് കഴിഞ്ഞു പോയ ഡിസൈൻ അല്ലാതെ വേറെ പുതിയ ഡിസൈനും വന്നിട്ടുണ്ട്. അപ്പോൾ അതും റീസ്റ്റോക്ക് ചെയ്ത് വേറെ ഡിസൈനും വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ബൾക്കായിട്ട് കിട്ടില്ലേ, ചെയ്ത് ചെയ്ത് വരുന്ന മുറയ്ക്ക് അത് ആയത് വന്നിട്ടുണ്ട്. പിന്നെ ആ അജ്രക് ഹക്കോബയുടെ വ്യത്യാസവും നിങ്ങൾക്ക് നോർമൽ ഹക്കോബയും കാണാം. പിന്നെ പ്രിൻറ്റഡ് ഹക്കോബയിൽ നമ്മൾ കോട്ട് സെറ്റിന് ചെയ്യാനുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ പല പല ഐറ്റംസ് കൂടിയതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീക്കെൻഡിൽ കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. ഒരു തേഴ്സ്ഡേ സാരീസ് തൊട്ട് ഓൺവേർഡ്സ് കുറച്ച്, കാരണം കുറച്ച് ഫങ്ഷൻസ് ഉള്ളവരും ആ ഒരു കൺസെപ്റ്റിൽ ആവശ്യപ്പെട്ടവർക്ക് ഒക്കെ ആയിട്ട്. പിന്നെ കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും 3 പീസ് സെറ്റ് നോർമൽ വരുന്നതെല്ലാം കഴിഞ്ഞ ഇട ദിവസങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. അതിനിയും വരും കേട്ടോ ഈ ദിവസങ്ങളിൽ. അപ്പോൾ ഓരോന്നും മിക്സ് ആയിട്ടായിരിക്കും വീഡിയോ. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് ഏതാണോ വേണ്ടത് അത് നോക്കി സെലക്ട് ചെയ്യുക. ഹെൽത്ത് ഒരുവിധം ഇമ്പ്രൂവായി വരുന്നു, എങ്കിലും അത്ര ആയിട്ടില്ല, കുറച്ചുകൂടെ സാവകാശം ആവശ്യമാണ്. അപ്പോൾ അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നടക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്ന് കൂടെ പറയാം. അപ്പോൾ നമുക്ക് സൺഡേ ലീവാണ്, ഓൺലൈനും ഷോപ്പും എല്ലാം ലീവാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി. മൺഡേ മോർണിംഗ് തൊട്ടാണ് അവർ നോക്കി വരിക. സാറ്റർഡേ ബക്രീദിൻ്റെ ലീവായതുകൊണ്ട് കുറച്ച് മെസ്സേജൊക്കെ പെൻഡിങ് ഉണ്ടാവും. അപ്പോൾ സാവകാശം ആവശ്യമാണ് വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ. പിന്നെ ഇമ്മീഡിയറ്റ്ലി അയച്ച് പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളാണ് അയക്കേണ്ടത്, പെട്ടെന്ന് ആവശ്യമുള്ളവരാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലും കൂടെ ഒന്ന് പറയണം. അത് ഡിസ്ക്രിപ്ഷൻ്റെ ആദ്യം തന്നെയുണ്ട്. നോർമലി നമ്മൾ ബൈ പോസ്റ്റ് അയക്കുമ്പോൾ ഇവിടുന്ന് ചിലപ്പോൾ അയക്കാൻ 1 or 2 days എടുക്കും. അതിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് 5 to 7 days വരെ ആവാം. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒട്ടും വറീഡ് ആവണ്ട. നമുക്ക് ഒരു പ്രോപ്പർ ട്രാക്കിംഗ് സിസ്റ്റം എപ്പോഴും തരാൻ പറ്റിയെന്ന് വരില്ല ഇവരുടെ തിരക്കുകൊണ്ട്. SMS postal വഴി അയക്കുമ്പോൾ SMS നിങ്ങൾക്ക് വരും. ബാക്കി DTDC ആണെങ്കിൽ 2-3 ഡേയ്സിനുള്ളിൽ കിട്ടും ഇവിടുന്ന് അയച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് എത്ര സമയം എടുക്കും എന്നുള്ളത് ചിലപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും അർജൻറ്റ് മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, പെട്ടെന്ന് വേണ്ടതാണെന്നുള്ള കാര്യം. ആ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയും ഒരു ആമുഖമായിട്ട് പറയട്ടെ, പുതിയ ആൾക്കാർ ഒരുപാട് ഡൗട്ട്സ് കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. പിന്നെ ഒട്ടും വറീഡ് ആവണ്ട. നമ്മൾ നോർമലി ചിലപ്പോൾ മെറ്റീരിയൽ കട്ട് ചെയ്ത് വരുമ്പോൾ കഴിഞ്ഞു പോയിന്ന് വരാം. അപ്പോൾ റീഫണ്ട് ചെയ്യാൻ മാത്രമേ സൊല്യൂഷനുള്ളൂ, അത് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇന്നും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇന്ന് അമ്പിളി ഷീനയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവരും എന്നോട് കൂടി വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമുക്ക് കാണാം.
Ajrakh ഹക്കോബയിലെ. അപ്പോൾ അജ്രക് ഹക്കോബ ഇനി പുതിയ ആൾക്കാർ ഇതിനെക്കുറിച്ച് നമ്മൾ അജ്രക് ഹക്കോബ പറഞ്ഞാൽ അതിൻ്റെ പ്രീമിയം ഫാബ്രിക് നമുക്കറിയാം. അതിൽ Ajrakh pattern hand block print ചെയ്തിരിക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന മെറ്റീരിയലാണ് ഇത്. അപ്പോൾ 2-3 ടൈംസ് വാഷിംഗ് ആൻഡ് ഡൈയിങ് കഴിഞ്ഞ മെറ്റീരിയലുകളാണ്. അപ്പോൾ ഇത് 44 ഇഞ്ച്, 43 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 480, 480 അല്ലേ, 480 റുപ്പീസ് പെർ മീറ്റർ, 480 രൂപ അത്. അപ്പോൾ ഇതിലൊക്കെ മിക്കവാറും നമ്മൾക്ക് അതിൻ്റെ ആ ഒരു വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രഡീഷണൽ പാരമ്പര്യത്തിൻ്റെ ഒരു തനിമ എന്ന് കൂടെ പറയില്ല, അതും കൂടെ കൂടിയതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ബോയ്സിന് ഷർട്ട് ചെയ്യാനും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഫംഗ്ഷനുകൾക്ക് എല്ലാം ഇതിലെല്ലാം ഹാഫ് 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 പോർഷൻ അങ്ങനെയായിട്ട് ഷർട്ട് ചെയ്യാറുണ്ട്. ഹാഫിൽ അജ്രക്ക് കൊടുത്തിട്ട് ഹാഫിൽ പ്ലെയിൻ കൊടുത്തിട്ട് നിങ്ങളുടെ കൺസെപ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അതിൽ ഫസ്റ്റ് കളർ വരുന്നത് dark blue, navy blue, blue black, blue black എന്ന് പറയുന്നത്, അതായത് ബ്ലാക്ക് ഒക്കെ വരുന്നില്ല, അത് 480. ഇത് മാറ്റണ്ട, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വെച്ചൊന്ന് കാണിച്ചു കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് മെറൂൺ, അതിൽ ഇങ്ങനെ വരുന്നു. 480 റുപ്പീസ് പെർ മീറ്റർ, 480 രൂപയാണ് ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് എനിക്കറിയാം അതിൽ ഒരു നമ്മളിപ്പോഴത്തെ ആ ഒരു ട്രെൻഡായ ട്രെൻഡിങ് ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഇൻഡിഗോ, ഇങ്ങനെ വരുന്നു, 480. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ല ഡീപ്പ് യെല്ലോ. ലൈനിങ് ആവശ്യമാണ് ഹക്കോബ ആയതുകൊണ്ട്. ഹക്കോബയുടെ കട്ട് വർക്കും പിന്നെ അജ്രക്കിൻ്റെ ആ പ്രിൻറ്റിങ്ങും എല്ലാം കൂടെ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അതും. ലാസ്റ്റ് കളർ ഈ ഒരു ഡിസൈനിൽ വരുന്നത് ഗ്രീൻ ഷെയ്ഡിൽ, നല്ല ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ. കളർ ഗാർഡ് ഒന്ന് ഫസ്റ്റ് വാഷിന് യൂസ് ചെയ്യുക. കളർ ഗാർഡ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന 5 കളേഴ്സ്. ഇത് മാറ്റാം. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് ഇത്. ഇതിൽ 2 കളറേ വന്നിട്ടുള്ളൂ അല്ലേ. ഫസ്റ്റ് കളർ വരുന്നത് നമ്മൾ ബ്ലൂ ബ്ലാക്ക്, അതിൽ പക്ക ബ്ലാക്ക് ഇതിൽ വരുന്നില്ല, ആ ഒരു ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു ബ്ലൂ അതാണ് ഇങ്ങനെ വരുന്നത്. വരുന്നു ഇങ്ങനെ. ഇതിലൊക്കെ സിമ്പിൾ, ഇത്രയും കട്ട് വർക്കും ഈ ഹാൻഡ് ബ്ലോക്കും ഉള്ളത് കൊണ്ട് നമ്മൾ നോർമൽ സിമ്പിൾ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു 480 റുപ്പീസ്. അതിൽ തന്നെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഡിസൈൻ പാറ്റേൺ വരിക. മാക്സിമം 5, 5.5, ചില 6 മീറ്റേഴ്സ് വരെ വരുന്നുണ്ട്. അപ്പോൾ അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് അവർ കട്ട് ചെയ്ത് തരും. 480 രൂപ. ഇങ്ങനെ. ഇനി അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ദാ ഇങ്ങനെ 480, അത് മാറ്റാം. 480, അതിൽ മെറൂൺ, ഇനി ഇതിങ്ങനെ നിരത്തി വെച്ചാൽ മതി. 480, അതിൽ ഇൻഡിഗോ ഇങ്ങനെ വരുന്നു, യെല്ലോ, ഗ്രീൻ. അപ്പോൾ അജ്രക് ഹക്കോബ ഇങ്ങനെ വരുന്നു അതിൽ.
480 രൂപ. ഇനി നമ്മൾ അടുത്ത, ഇതിനു മുമ്പ് നമ്മളൊരു മാസം മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ? ഒരു മാസം മുമ്പൊക്കെയാണ് ഈ ടൈപ്പ് വന്നിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഇനിയും വരാനുണ്ട് എന്ന്. അപ്പോൾ അതെല്ലാം എത്തിയിട്ടുണ്ട്. നമ്മൾ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് ഇതും ഹക്കോബയാണ്, അത് ഹക്കോബയാണ്. പക്ഷേ അതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസങ്ങൾ കണ്ടില്ല, അത്രയും റേറ്റിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ പ്രിൻറ്റിങ്ങിൽ വ്യത്യാസമുണ്ട്, ഫാബ്രിക്കിൽ വ്യത്യാസമുണ്ട്, ഡൈയിങ്ങിൽ വ്യത്യാസമുണ്ട്, എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന പ്രിൻറ്റഡ് ഹക്കോബ. അതിൽ നമുക്ക് കോട്ട് സെറ്റ് പോലെ സെറ്റായിട്ട് ചെയ്യാൻ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചു തരാം. ഇതിനെന്തെങ്കിലും മറിച്ചിടാവോ? അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ റണ്ണിങ് മെറ്റീരിയലായിട്ട് നമുക്ക് ആസ് യൂഷ്വൽ എങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന, ടോപ്പിന് എത്രയാണോ വേണ്ടത് അത്ര കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 190 rupees per metre, 190 രൂപയാണ് റേറ്റ് വരുന്നത്. കോട്ട് സെറ്റ് പോലെ ചെയ്യാനായിട്ടാണ് കേട്ടോ വരുന്നത്. ഇനി അതിൻ്റെ ബോട്ടം ചെയ്യാനുള്ള മെറ്റീരിയൽ കണ്ടതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ സെറ്റായിട്ട് നമുക്ക് ഇത് 2.25 2.5 എത്ര നിങ്ങൾ എത്ര വാങ്ങിയ ആവശ്യത്തിന് വാങ്ങുക, ഇത് 2 മീറ്റർ വാങ്ങുക. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സെറ്റായിട്ട് ചെയ്യാം. അപ്പോൾ നോർമലി ഇപ്പോൾ ഷർട്ട് കോളർ അല്ലെങ്കിൽ വി കോളർ, നോർമൽ വീനൊക്കെ ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ പാറ്റേണിലൊക്കെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എ ലൈൻ പോലെ ചെയ്തിട്ട് സെൻറ്റർ സ്ലിറ്റ് കൊടുത്തിട്ടൊക്കെ ചെയ്ത്, ഞാൻ ആക്ച്വലി ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ കാണിക്കുന്ന വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവാത്തത് കൊണ്ടാണ് ഇങ്ങനെ മെറ്റീരിയൽ നിങ്ങൾക്ക് മാക്സിമം പറഞ്ഞു തരാൻ നോക്കുന്നത്. കുറച്ചൊരു എ ലൈൻ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്ത് ടോപ്പും ഒരു സെമി പലാസോ അല്ലെങ്കിൽ പാരലൽ ബോട്ടംസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഓഫീസ് വെയർ ആയിട്ടും സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. കോളർ നെക്ക് മോഡൽ ചെയ്ത് കഴിഞ്ഞാൽ ദുപ്പട്ട ഇല്ലാതെ കൂടെയും വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ തിരിച്ച് നിങ്ങൾക്ക് ഇതിൽ കുറച്ചുകൂടെ ഒരു ഷോർട്ട് കുർത്തി പോലെ ചെയ്തിട്ട് ഫ്ലോറൽ പ്രിൻറ്റിൽ കുറച്ചുകൂടെ ഒരു പലാസോ അല്ലെങ്കിൽ ഒരു പട്ടിയാല ടൈപ്പ് ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ചെയ്താലും ഭംഗിയുണ്ടാവും. അപ്പോൾ 190, രണ്ടിനും 190 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 190 രൂപ. ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് പ്രിൻറ്റഡ് ഹക്കോബയിൽ വരുന്നു ഇങ്ങനെ. അതായിരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്. ഇനി ഇങ്ങനെ വെച്ച് കാണിച്ചാൽ പോരെ. ഇതാ നെക്സ്റ്റ് പ്രിൻറ്റ്. ഇനി ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ, ഇപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. ഫ്ലോറൽ ഡിസൈൻ കാണിച്ചാൽ പോരെ. ക്ലിയർ അല്ലേ പ്രിൻറ്റ്? ഇവിടുത്തുണ്ടല്ലോ. 190. അതിലും നമുക്കിതാ താഴേക്ക് ബോർഡർ പോലെ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ. അപ്പോൾ താഴേക്ക് ഈ ബോട്ടം വരും, ഇങ്ങനെ നല്ല ഭംഗിയുണ്ടാവും. താഴേക്ക് ഇങ്ങനെ നിൽക്കും, ഇത് ടോപ്പായിട്ട് നിൽക്കും. സെറ്റായിട്ടാണ് കേട്ടോ അത് വരുന്നത്, കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് തന്നെ വാങ്ങി അത് സ്റ്റിച്ച് ചെയ്യാണ് അതിൻ്റെ ഭംഗി വരുന്നത്. പിന്നെ ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ അത് സെറ്റാക്കി, ബാക്കി ഏതെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് മാത്രം വേണ്ടവർക്ക് തരും. നോർമലി ഇത് സെറ്റ് വൈസാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ വരുന്നു. ടോപ്പും ബോട്ടും കോഡ് സെറ്റ് പോലെ ചെയ്യാനായിട്ട് പ്രിൻറ്റഡ് ഹക്കോബയിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് 190 rupees per metre, 190 രൂപ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നു മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോയിൽ ഫ്ലോറൽ ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ ചെയ്യാം. ഓരോ കളർ ഏതേത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിൽ സെറ്റായിട്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു.
190, 190 രൂപ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. കുറച്ചുകൂടെ വലിയ പ്രിൻ്റ്, ഇപ്പോഴത്തെ ട്രെൻഡായ കോട്ട് സെറ്റിലൊക്കെ അധികം കാണാറുള്ള ആ വലിയ ടൈപ്പ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അതിൽ ബോട്ടം വരുന്ന ഇങ്ങനെ. ഇതൊരു പൗഡർ ബ്ലൂന്നോ ഒരു ലൈറ്റ് ഗ്രീൻ ടിൻറ്റ് വരുന്ന ആ ഒരു കളർ, ലൈറ്റ് ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആയിരിക്കും. അപ്പോൾ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് റോയൽ ബ്ലൂ മസ്റ്റാർഡെല്ലാം എടുക്കാം. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ എടുക്കാം. 190. നമ്മളൊരു നമ്മുടെ ഓണം കളക്ഷൻസ് തുടങ്ങുകയാണ്. അതിനെ നമ്മൾ മാക്സിമം ഉള്ള അവൈലബിൾ ആയ ഹക്കോബ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സെപ്റ്റംബർ 8 മാതാവിൻ്റെ ഡേറ്റ് ആവും, ഫീസ്റ്റ് ആകുമ്പോഴത്തേക്കും ലൈറ്റ് ബ്ലൂ കൊണ്ടുവരാൻ പറഞ്ഞവർക്ക് നേരത്തെ നേരത്തെ ഞാനിനി ഇന്നിപ്പോൾ ഇത് ഒന്ന് ഇതിലേക്ക് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറെ ബ്ലൂവും ഇനി വരുന്ന ദിവസങ്ങളിൽ കാണിക്കാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇതിലേക്ക് ആ ബോട്ടം കൂടെ എടുക്കുമോ, ബ്ലൂ കറക്റ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നമ്മൾ ഇത് പ്രിൻ്റല്ല, നമ്മൾ ആ വീവിങ് പാറ്റേണിൽ ബ്ലൂ ഹാർട്ട്സ് വന്നിരിക്കുന്നു. അപ്പോൾ ഒരു ഓണം കൺസെപ്റ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ അപ്പോൾ ഇതിലൊരു സ്കേർട്ടും ഈ ഹക്കോബയിലൊരു ടോപ്പ്, ക്രോപ്പ് ടോപ്പ് പോലെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഈ സാരിക്ക് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. 47 ഇഞ്ച്, 47 അല്ലേ, 47 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. സാരിയായിട്ട് വെയർ ചെയ്താലും ദുപ്പട്ടയായിട്ടാണെങ്കിലും ഇനി ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ടോപ്പ് ചെയ്തിട്ട് ഇതിൽ നോർമൽ ടോപ്പ് ചെയ്ത് ഇതിൽ വരുന്ന ബ്ലൂ കളറിൽ പൊട്ടലി ബട്ടണൊക്കെ ഇതുപോലെ സ്പോഞ്ച് ബട്ടൺ, ഇപ്പോൾ ഞാനിതിൽ വരുന്ന രണ്ട് കളറിലുള്ള പൊട്ടലി ബട്ടൺ മിക്സ് ആക്കി വെച്ചു. ഞാൻ അങ്ങനെയുള്ള നോർമൽ ബ്ലൂ വെച്ചിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെയും ചോയ്സ് അനുസരിച്ച് ഓരോന്ന് നോക്കി നോക്കി എടുത്ത് തുടങ്ങിക്കോളൂ. അപ്പോൾ നമ്മൾ തുടക്കം കുറിക്കുന്നു. 47 ഇഞ്ച് 180 rupees per metre, 180 ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇത് ഇങ്ങനെ. നമ്മൾ ഹക്കോബ, പ്രീമിയം ഹക്കോബയാണ്. കട്ട് വർക്ക് കാണാൻ നിങ്ങൾക്ക് heavy cut work with thread work വന്നിരിക്കുന്നു. 300 rupees per metre, 300 രൂപ വരുന്നു. പാനൽ കട്ട് പോലെ ടോപ്പ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. നല്ലത്. അപ്പോൾ പ്ലെയിൻ ബോഡി, ഇത് മാത്രം ടോപ്പായിട്ട് എടുക്കേണ്ടവർക്ക് ഇത് ടോപ്പും ഇത് ബോട്ടമായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇത് നമ്മൾ പോപ്ലിൻ മെറ്റീരിയലാണ്. 36 ഇഞ്ച് വിഡ്ത്ത് വരുന്ന 100 rupees per metre, 100 രൂപ മീറ്ററിന് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് ടോപ്പും ഇത് ബോട്ടും ഇത് ദുപ്പട്ടയാക്കി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് വലിച്ചോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഓണം കളക്ഷൻസിലെ അടുത്തത്. അത് നമ്മൾ പക്ക ഓഫ് വൈറ്റ് ഓരോ ഓരോ കാറ്റഗറി ആയിട്ട് വരും. പിന്നെ തന്നെ ഓഫ് വൈറ്റ് പക്ക അത് വരുന്നതുകൊണ്ട് ഇതിൽ ഇങ്ങനെ ഒന്ന് തിരിച്ചിടാവോ. ഇതാ കളർഫുള്ളായിട്ട് ആ ഒരു ബേസ് ക്രീം ബേസിൽ ഇതാ ഇങ്ങനെ വരുന്നു അടുത്തത്. അപ്പോൾ ടോപ്പായിട്ട് വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ തന്നെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് ഇതാ ഇങ്ങനെ ചെയ്യാം.
ഇനി നമ്മൾ സ്കേർട്ടും ടോപ്പും ഉള്ള കൺസെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ആ ഗ്രീൻ കളറിൽ വേണ്ടവർക്ക് കോട്ടൺ സ്ലബിൽ ഗ്രീൻ അവൈലബിൾ ആണ് കേട്ടോ. 120 വരുന്നത് അവൈലബിൾ ആണ്. നമ്മൾ ഹക്കോബയിൽ ഈ ഹക്കോബ ഇതിന് പെർഫെക്റ്റ് മാച്ചാണ്. ഇനി സാരി ബ്ലൗസ് അങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് ഇത് ബ്ലൗസ് ആക്കാം. ക്രോപ്പ് ടോപ്പ് സ്കേർട്ടിന് അല്ലെങ്കിൽ ഹക്കോബയിൽ സ്കേർട്ട് ചെയ്തിട്ട് അതിൽ ഇതാക്കാം. ഇത് 190 അല്ല 180, 180. ഇത് 300 റുപ്പീസ് ഹക്കോബ. പ്രീമിയം ഹക്കോബയാണ് ഇതിൽ വരുന്നതൊക്കെ കേട്ടോ. ഇങ്ങനെ വരുന്നു കാംബ്രിക് കോട്ടണിലെ പ്രീമിയം ഹക്കോബ വരുന്നു. 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു ഇതും കൂടെ ഇതിങ്ങോട്ടേക്ക് തരോ. ഇത് കണ്ടോ? അപ്പോൾ ഒരു ലാവൻഡർ ടോണിൽ വേണമെന്നുള്ളവർക്ക് ഇതാ ഇങ്ങനെ എടുക്കാം. മറ്റൊരു പിങ്ക് ടോണിൽ വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ എടുക്കാം. ഇതും പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ നിങ്ങൾക്ക് കാണാം. ത്രെഡ് വർക്ക് ഓൾ ഓവർ വന്നിട്ടുണ്ട്. കൂടെ കട്ട് വർക്കും കൂടെ വന്നിരിക്കുന്നത് 300 റുപ്പീസ്, 300 രൂപ. അപ്പോൾ അതിലെ കട്ട് വർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് കട്ട് വർക്ക്, ഫുൾ വർക്ക് ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ കൂടെ ഇത് നമുക്ക് സാരി ബ്ലൗസ് അല്ലെങ്കിൽ കോട്ടാൻ ഇന്നർ ചെയ്യുമ്പോൾ എപ്പോഴും ലൈറ്റ് ആൻഡ് ഡാർക്ക് ചെയ്യുമ്പോൾ രണ്ടും സെപ്പറേറ്റ് ചെയ്യുക, അറ്റാച്ച് ചെയ്തിട്ട് ചെയ്യാതിരിക്കുക. കാരണം അറ്റാച്ച് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനത്തെ ഡാർക്ക് കളർ ലൈറ്റ് കളർ കളറിലേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റേ വൈറ്റ് അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ അമ്പിളിക്കുട്ടി ചെയ്തിരിക്കുന്ന കോട്ട് കണ്ടോ, കോട്ടാൻ ഇന്നർ നമ്മുടെ മിററിൽ. ഇതിപ്പോൾ സെയിം ഡാർക്ക് കളർ ആയതുകൊണ്ട് കുഴപ്പമില്ല, കളർ ലീക്കിങ് പ്രശ്നങ്ങൾ വരുന്നില്ല. ഇതൊരു പാറ്റേണിൽ നമുക്ക് ഏതും ചെയ്യാം, പക്ഷേ അപ്പോൾ അത് കോട്ട് സെപ്പറേറ്റ് ചെയ്യുക, അങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ഓണം കൺസെപ്റ്റിൽ വരുന്ന അടുത്ത മെറ്റീരിയൽ ഇതാ ഇങ്ങനെ. ഇതെല്ലാം നല്ല കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ ഒരു സ്ലൈറ്റ് ഷൈനിങ് ഉള്ള അത് ഗോൾഡൻ ത്രെഡ് കൂടെ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ മൾട്ടി കളർ ത്രെഡ്സ് എല്ലാം ഉണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. നോർമൽ ടോപ്പായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ, സാരിയായിട്ട് വേണ്ടവർക്ക് അങ്ങനെ. ഇതാ ഇങ്ങനെ വരുന്നു. 47 ഇഞ്ച്, 47 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ലതാണ്. 180 റുപ്പീസ്, 180 രൂപ. അപ്പം അതിൻ്റെ കൂടെ പിങ്ക് ഹക്കോബ ഇങ്ങനെ വരുന്നു. ഇത് 250 ആണല്ലേ, 250 രൂപ. 44 ഇഞ്ചിൻ്റെ ഹക്കോബ നല്ല ഡാർക്ക് പിങ്കിൽ വരുന്നു. ഇങ്ങനെ 250. ഇനി അതിൻ്റെ കൂടെ ഇതാ റോയൽ ബ്ലൂ കോൺട്രാസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യുക. കാരണം ഇതിൽ ബ്ലൂവും പിങ്കും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് ഇത് തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോഡലായിട്ട് ചെയ്യണം, അങ്ങനെ കോട്ട് കൊടുക്കാനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ യോക്കായിട്ട് ബ്ലൂ, റോയൽ ബ്ലൂ ഒന്നും ഒരിക്കലും കൊടുക്കാതിരിക്കുക നല്ലത്. കാരണം അത്രയും ഡാർക്ക് കളറിലെ ബ്ലൂ ഷെയ്ഡിനൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. ഫസ്റ്റ് വാഷ് ഇതിൻ്റെയൊക്കെ ലോങ് ലൈഫിനായിട്ട് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതാ വരുന്ന പ്രീമിയം ഹക്കോബയിൽ അടുത്ത വെറൈറ്റി. നമുക്ക് ഒരുപാട് ഹക്കോബാസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഓരോന്നും ഓരോരോ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും നോക്കിയാൽ മതി. 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ.
നമ്മൾ അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഹക്കോബ ആൻഡ് കോട്ടൺ ബുട്ടയിൽ സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആ ഒരു കൺസെപ്റ്റിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ. അപ്പോൾ നമ്മൾ ഇതിൽ ക്രോപ്പ് ടോപ്പ് ചെയ്ത് ഇതിൽ ഫ്ലെയർഡായിട്ട് ക്രോസ് കട്ടിങ്ങിൽ സ്കേർട്ട് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് കാണിച്ച ബ്ലൂ ഹാർട്ട്സ് വരുന്ന ആ മെറ്റീരിയൽ വേണമെങ്കിൽ നമുക്ക് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ ധാവണിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓരോന്ന് ട്രഡീഷണൽ റെഡിമെയ്ഡ് വാങ്ങുന്ന ഒരു പീസ് പോലെയല്ല, അത് നമ്മൾ ആ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മൾ യുണീക്ക് പീസ്, നമ്മൾ സിഗ്നേച്ചർ ഐറ്റം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടാവും. ഇത് കോട്ടൺ ബുട്ട വരുന്നത് ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. 200 rupees per metre, 200 രൂപ ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ hand block print Kalamkari എല്ലാം നമ്മൾ റെഗുലർ ഇക്കത്ത് വരുന്നുണ്ട് കേട്ടോ. ഇക്കത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യാം. ഇത് നമ്മൾ കോട്ടൺ ലിനനിലാണ് ബ്ലെൻഡായ നല്ല കംഫർട്ടബിളായ സോഫ്റ്റ് ഫാബ്രിക്കാണ്. അതിൽ ഡൾ ഫിനിഷിംഗ് ആണ്. കാഷിഷ് കളറിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് കണ്ടു, ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത ആൾക്കാർ ഫാബ്രിക് മനസ്സിലാക്കി വേണം എടുക്കാൻ. ഇതാണ് ഇതിൻ്റെ അകവശം വരിക. ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. ഇതങ്ങനെ ഇത്തരം ഫാബ്രിക്കുകൾക്ക് നമ്മൾ ഹാൻഡ് ബ്ലോക്കിന് അതിൻ്റെ സുഖമാണ് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുക. വളരെയധികം കംഫർട്ടബിളായ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 220 rupees, 220 രൂപ. അപ്പം നമ്മൾ ഇതും കോട്ടൺ ആണ്, ഇതിലും കോട്ടൺ ലിനനാണ് വരുന്നത്. മറ്റ് കോട്ടൺ ഹാൻഡ് ബ്ലോക്കിൽ നോർമൽ വരുന്നതുണ്ട്. അതിൽ ഇൻഡിഗോയിലും എല്ലാം ബഗ്രു പലതരം പ്രിൻറ്റിങ് വരുന്നതുണ്ട്. ഇതിൽ നോർമൽ പ്രിൻറ്റിങ് ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഒന്നും കൂടെ ബ്രൈറ്റ് ആയിട്ട് ഒന്നുകൂടെ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം maroon colour, navy blue colour piping ഒക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. കോട്ടൺ ലിനൻ മിക്സിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. വളരെ കംഫർട്ടബിളായ ഫാബ്രിക്. 44 ഇഞ്ച് വിടുത്ത് 220, 220 രൂപ. അതിൽ നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഓരോന്നിൽ നിന്നും 1.5 മീറ്റർ 2 മീറ്റർ വീതം അങ്ങനെ എടുത്തിട്ട് 3 ഡിസൈൻ ഉണ്ടെന്നതിൽ അതിൽ ഇഷ്ടമുള്ളത് എടുത്തിട്ട് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് സെൻറ്റർ പീസ് പ്രിൻസസ് കട്ട് ചെയ്യുമ്പോൾ സെൻറ്റർ പീസിൽ ഇത് കൊടുത്ത് സൈഡിലേക്ക് ഇത് കൊടുത്ത് അതിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് മെറൂൺ കളർ പൈപ്പിംഗ് കൊടുത്ത് വെച്ച് അങ്ങനെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഡാർക്ക് കളർ വേണ്ടവർക്ക് അല്ലെങ്കിൽ ലൈറ്റ് കളർ അങ്ങനെ തന്നെ ചെയ്യാം. ഇതിങ്ങനെ വരുന്നു 220. അതിൽ വരുന്ന വൺ മോർ നമ്മൾ അജ്രക് ട്രഡീഷണൽ അജ്രക് ഡിസൈനിൽ വരുന്നു. കോട്ടൺ ലൈനിൽ തേർഡ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ 220, 220 രൂപ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓഫീസിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ കംഫർട്ടബിളായ ഫാബ്രിക് പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് കേട്ടോ അത്. പിന്നെ മെഷീൻ വാഷ് ഇങ്ങനത്തെ ഹാൻഡ് ബ്ലോക്ക് ഏതിനും ഒഴിവാക്കുക. അതിനൊക്കെ എപ്പോഴും നമ്മൾ കെയർഫുള്ളി വാഷ് ചെയ്യുക. കാരണം അതിൻ്റെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെയാണ് അതിൻ്റെ ലോങ് ലൈഫ്. നമ്മളെ നെറ്റ് കോട്ടയല്ലേ, ഇത് നമ്മളെ കോട്ടൺ കോട്ടയിലെ ഫുൽക്കാരി വന്നിരിക്കുന്നതാണിത്. 240 rupees. നമ്മൾ സാധാരണ സിന്തറ്റിക് കോട്ട നമുക്ക് പ്ലെയിന് 70 rupees. ഇത് കോട്ടൺ കോട്ടയിൽ ഇതാ ഫുൽക്കാരി വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. ഇത് സാരിയായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. നോർമൽ ടോപ്പായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അതിൽ ആ ക്രീം കളറിൽ ഒരു ഓഫ് വൈറ്റ് അല്ല, അതിനേക്കാളും കുറച്ചുകൂടി ഒരു ക്രീം കളറിൽ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 240, 240 രൂപ. അതിൽ ഗ്രീന്, ഈ ഗ്രീന് വേറെ ഉണ്ട് അല്ലേ, ഇങ്ങനെ വരുന്നു.
ഇതിലെ ഡിസൈൻ രണ്ട് ഡിസൈനിലുണ്ട് ഗ്രീന്. ഒന്ന് ഇതാ വരുന്നത് ഇങ്ങനെ പ്യുവർ കോട്ടയിൽ കോട്ടൺ കോട്ടയാണ് കേട്ടോ. ഇത് കോട്ട ഫാബ്രിക് അറിയാലോ അല്ലേ, ഇതങ്ങനെ വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ തിക്ക് ലൈനിങ് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ക്രേപ്പ് ഓക്കെ ആവുന്നവർക്ക് ക്രേപ്പ് വയ്ക്കാം, അല്ലെങ്കിൽ ബ്ലൗസ് പീസ് ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു 240. ഇനി അതിൽ നെക്സ്റ്റ് ഡിസൈൻ അങ്ങനെ വരുന്നു. ഇത് സാരിയായിട്ട് വെയർ ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ എൻ പോർഷനിലേക്ക് ഒന്ന് പൈപ്പിംഗ് എന്തെങ്കിലും കൊടുത്തൊന്ന് ക്ലിയർ ചെയ്യുക. അത് അങ്ങനെ വരുന്നു 240 rupees per metre, 240 രൂപ. നെക്സ്റ്റ് വരുന്നു നമ്മൾ ആദ്യം കണ്ട ഗ്രീനിൻ്റെ കളർ ചേഞ്ച് മെറൂൺ. ഇതാ ഇങ്ങനെ വരുന്നു 240, 240 രൂപ. കമ്പിൾ കോട്ടണിലെ 3 പീസ് സെറ്റുകളെല്ലാം 2 പീസും 3 പീസും ഒക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ വെനസ്ഡേ വീഡിയോയിലേക്കൊക്കെ ആയിട്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഡെനിമിൻ്റെ എല്ലാ വെറൈറ്റീസും കൂടെ കാണിക്കാൻ പറഞ്ഞിരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നിരത്തി വെച്ചാലോ, ഇത് ഓരോന്നിനും ചേരുന്ന കളറും കൂടെ കൂടിയിട്ട് അങ്ങനെ വെച്ചാൽ എടുക്കുന്നവർക്ക് എളുപ്പമുണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങോട്ട് കുറച്ചുകൂടെ നീക്കി പക്ഷേ ഫ്രണ്ട് ക്ലിയർ അല്ലേ അങ്ങനെ വയ്ക്കുമ്പോൾ? അതും ഇതും ഒരു കളറാണോ വരുന്നത്? ഇതിലേക്ക് എന്നാൽ അത് അടുത്തേക്ക് വെച്ചാൽ മതി. അപ്പോൾ സെറ്റായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. കുഴപ്പമില്ല. ടോപ്പും അപ്പോൾ ഡെനിമിൽ നമുക്ക് 1 2 3 4 5 6 7 8 കളർ 8 ഡിസൈൻ പ്ലെയിനും പ്രിൻറ്റും കൂടെ കൂടിയിട്ട് 8 പീസസ് ഒന്ന് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, 8 വെറൈറ്റീസ്. അപ്പോൾ നമ്മൾ ഡെനിം, നമ്മൾ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ്. നമ്മൾ ആ ജീൻസിൻ്റെ എടുക്കുന്ന ആ ഡെനിം എന്നൊരു കൺസെപ്റ്റ് അല്ല, അത് ഡെനിം ഫാബ്രിക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഹെവി ഫാബ്രിക്. വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവും. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് ലൈനിങ് ഇല്ലാതെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് 60 ഇഞ്ചോളം വീതിയുണ്ട്. അപ്പോൾ നോർമലി 1.75 മീറ്ററിലൊരു എക്സൽ ടോപ്പൊക്കെ ആവാം. നോർമൽ മോഡൽ ടോപ്പ് സൈഡ് സ്ലിറ്റുള്ളതാണെങ്കിൽ മാക്സിമം 2 മീറ്റർ മതി. ഷർട്ടിനൊക്കെ ആണെങ്കിൽ 1.5 മീറ്റർ എടുത്താൽ മതി. ഷർട്ട് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇനി പിന്നെ പിനോഫോ പോലെ അല്ലെങ്കിൽ ബാബാ സൂട്ട് പോലെയൊക്കെ ചെയ്യാൻ നല്ലതാണ്. സ്കേർട്ട് പോലെ അങ്ങനെ ചെയ്യുന്നത്. ഇത് കുറച്ച് സോഫ്റ്റ് ഡെനിമ വരുന്നത്. ഇതെല്ലാം ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. 280 rupees, 280 രൂപ. അപ്പോൾ അതിൽ ഫസ്റ്റ് ആ ഡാർക്ക് ബ്ലൂവിൽ പ്ലെയിൻ ഇതങ്ങനെ വരുന്നു. ഇനി ഒരു ഗ്രേയിൽ ബ്ലൂ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇത് ടോപ്പും മീഡിയം അങ്ങനെ വേണം, സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഡോട്ട്സ് ഇതാ അങ്ങനെ വരുന്നു. ഒരു ടീൽ ബ്ലൂ കലർന്ന ഒരു ബ്ലൂ, ഒരു എന്താ പറയുക, ഒരു നല്ല ഭംഗി. ആ ബ്ലൂവും ഈ ബ്ലൂവും തമ്മിൽ വ്യത്യാസം കണ്ടോ. നെക്സ്റ്റ് അതിൽ വലിയ പ്രിൻറ്റ് വരുന്നവർക്ക് ഇങ്ങനെ സ്റ്റാറിൻ്റെ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു ഡോട്ട്. ഇത് തമ്മിൽ സെറ്റാക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. ഇനി വൈറ്റ്, അതിലൊരു വൈറ്റ് ഫ്ലവേഴ്സ് വരുന്നത് ഡിസൈൻ ഇതാ ഇങ്ങനെ. ഏതാണോ ഇഷ്ടമാവുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇഷ്ടംപോലെ. അടുത്തത് ഇങ്ങനെ വരുന്നു, 3 ഡോട്ട്സ് വരുന്നത് ഇങ്ങനെ. ഇത് കുറച്ചുകൂടെ ഹെവി ആയത്. ഇതിപ്പോൾ ജസ്റ്റ് കോട്ട് പോലെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ബ്ലാക്കിൽ വരുന്നു ഇങ്ങനെ.
ഇങ്ങനെ വരുന്നു. 280, 280 രൂപ. അത്യാവശ്യം ഹെവി ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. എല്ലാം അങ്ങോട്ട് നീക്കാം. ഇനി ഞാൻ ആ വെയർ ചെയ്തിരിക്കുന്നതിൻ്റെ പാറ്റേണിൽ ഇത് നമ്മൾ ഓഫ് വൈറ്റ് ഹക്കോബയിൽ, നമ്മൾ ആദ്യം ഹക്കോബയിൽ അജ്രക് പ്രിൻറ്റ് കണ്ടില്ലേ, ഹക്കോബയിൽ തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഓഫ് വൈറ്റ് കളറിലുള്ള ഹക്കോബ, അതിലേക്ക് ഇത്രയും ഡാർക്ക് കളർ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ശ്രമകരമായൊരു വർക്കാണ്. അങ്ങനത്തെ ചെയ്ത് വന്നിരിക്കുന്ന ഫാബ്രിക്കാണിത്. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 440 അല്ലേ, 440, 440 രൂപ മീറ്ററിന്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഡിസൈൻ പാറ്റേൺ വരുന്നത്. അപ്പോൾ നമുക്കിതിൽ കോൺട്രാസ്റ്റുകൾ സിമ്പിളായിട്ട് ടോപ്പ് വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് നമ്മൾ ഓണം മെറ്റീരിയലിൻ്റെ കൂടെ ഇതിനൊക്കെ വേണമെങ്കിൽ ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്തിട്ട് അത് സ്കേർട്ട് പോലെ അതിൽ ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ് ഡിസൈൻ ഇത് അങ്ങനെ വരുന്നു. ഇത് ഹക്കോബയിൽ ബ്ലോക്ക് പ്രിൻ്റാണ് കേട്ടോ. ഈ ബ്ലോക്ക് പ്രിൻറ്റ്, അജ്രക് പ്രിൻറ്റ് അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ റേറ്റ് കൂടുക. നമ്മൾ ഡിജിറ്റൽ പ്രിൻറ്റ്, സ്ക്രീൻ പ്രിൻറ്റിനുള്ള ഫാബ്രിക്കുകൾക്ക് വിലക്കുറവായിരിക്കും. അപ്പോൾ അത് ഓരോന്നിലും വ്യത്യാസമുണ്ട്. ഓരോ ടൈപ്പും നമ്മുടെ അടുത്തുണ്ട്. ഓരോന്നാണ് ഓരോ വീഡിയോയിൽ വരിക. അപ്പോൾ എന്താ കോസ്റ്റ്ലി ഫാബ്രിക് എന്ന് ചിന്തിക്കേണ്ട. എല്ലാം നമ്മൾ എല്ലാത്തരം ആവശ്യങ്ങളുള്ളവരും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിൽ റിപ്പീറ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അതുകൊണ്ടാണല്ലോ. അപ്പോൾ ഇതങ്ങനെ വരുന്നു 440, 440. ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നല്ലേ, ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന അതേ സെയിം പാറ്റേണിൽ വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. 440, 440 രൂപ ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് ആ സെൽഫ് കോട്ടൺ ധോബി ലൈൻസ് വരില്ലേ, ആ ലൈൻസ് ഇത് അത് ഹക്കോബയിലായിരുന്നു. ആ ധോബി ലൈൻസിൽ ഇങ്ങനെ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് അല്ലേ, 270 രൂപ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ 270, 270 രൂപ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു 270. അടുത്തത് ഇങ്ങനെ വരുന്നു. ഹക്കോബ വേണ്ടവർക്ക് ഹക്കോബ, രണ്ടും തമ്മിൽ ഓരോന്ന് ഇടുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ, പക്ക കോട്ടൺ ആണ്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ 270. അടുത്തത് ഇങ്ങനെ വരുന്നു 270. മലായ് ചന്തേരി ചോദിച്ചവർക്ക് മലായ് ചന്തേരിയും മൽചന്തേരിയും രണ്ടും വ്യത്യാസം. സിൽക്കാണ്, സിൽക്ക് ബേസിൽ സിൽക്ക് ത്രെഡ് കൊണ്ട് എംബ്രോയ്ഡറി ചെയ്തതാണ്. മൽചന്തേരി വരും. ഇതെല്ലാം ഡയബിൾ ഫാബ്രിക്കാണ്. അപ്പോൾ നമ്മൾ ഡൈ ചെയ്യാതെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഡൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഡൈ ചെയ്തെടുക്കാവുന്നതാണിത്. മൽചന്തേരി എന്ന് പറഞ്ഞാൽ അത് കോട്ടൺ ബേസാണ് വരിക. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഷ്രിങ്കേജ് ഉണ്ടാവും, രണ്ടിനും ഷ്രിങ്കേജ് ഉണ്ടാവും. അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിതിൽ ടോപ്പ് ചെയ്ത് വയലറ്റ് കളറിൽ മുമ്പ് ഇട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, പിൻടൊക്കെ ഇട്ടൊക്കെ ടോപ്പ് ചെയ്യുക. അപ്പോൾ ടോപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും വാഷ് ചെയ്തിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഷ്രിങ്കേജ് നോക്കിയിട്ട് ചെയ്യുക. ഇത് വരുന്നു പ്രീമിയം മലായ് ചന്തേരിയിൽ ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി. ആ എംബ്രോയ്ഡറി സിൽക്ക് ത്രെഡ് കൊണ്ടുള്ള എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഒരു ക്ലോസർ വ്യൂ കൊണ്ട് കൊടുക്കും. ഇതിൽ വേറെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ബ്ലൂ ഹക്കോബ ലൈറ്റ് ബ്ലൂ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കൂടെ നിങ്ങൾക്ക് എടുക്കേണ്ടവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നെടുത്തത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് 670 അല്ലേ, 670 രൂപ മീറ്ററിന്. മലായ് ചന്തേരിയാണ് കേട്ടോ, സിൽക്ക് ബേസ് ആണ്. അതാണ് മനസ്സിൽ രണ്ടും മലായ് ചന്തേരിയും മൽചന്തേരിയും രണ്ടാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ പ്ലെയിനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പീസ് ഒക്കെ ഇതിലെടുത്തിട്ട് ബോട്ടം ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. അതിൽ സെയിം വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. 270 അതിന് വരുന്നത്. എന്നിട്ട് ഫ്രണ്ട് പീസും സ്ലീവും ഒക്കെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ മെറ്റീരിയൽ അല്ലേ, ഇത് നമ്മൾ ആ ഓണം കൺസെപ്റ്റ് അതും കൂടെ ഒന്നുകൂടെ അങ്ങ് എടുക്കാവോ? ഓണം കൺസെപ്റ്റ് ഒരു ഫാബ്രിക് കാണിച്ചിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ട് അതിൽ ബ്ലൗസിന് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നമ്മൾ ആ ഒരു ബ്രൊക്കേഡ് ടൈപ്പ് ബ്രൊക്കേഡ് വരുന്നതാണ്. അപ്പോൾ എത്ര 120, 120 രൂപ ഇതിലേക്ക്. ഇത് കണ്ടോ, നമ്മൾ ഷോപ്പിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. 120 റുപ്പീസ്. ഇതിന് വിട്ത്ത് കുറവാണ്, 36 ഇഞ്ച് വീതിയാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ കളക്ഷൻസ്. മൊഡാൽ ദുപ്പട്ടാസ് വരുന്നുണ്ട്. ഞാൻ നെക്സ്റ്റ് വീക്കിലേക്ക് അത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഹെൽത്ത് ഓക്കെ ആയി വരുന്നു, പക്ഷെ അങ്ങനെ വെയിറ്റ് എടുക്കാനൊന്നും അങ്ങനെ ആയിട്ടില്ല. അതുകൊണ്ട് ഇവർ ഹെൽപ്പ് ചെയ്യാനുണ്ട്. പിന്നെ ഫാബ്രിക്കിൻ്റെ കാര്യത്തിൽ ചില ചില ഞാൻ സംശയങ്ങൾ ഇവരോട് ചോദിക്കുന്നത്, ഞാൻ ആക്ച്വലി റെസ്റ്റ് തന്നെയാണ് കേട്ടോ. കുറേ പേര് പറയാറുണ്ട് റെസ്റ്റ് എടുക്കാൻ, റെസ്റ്റ് തന്നെയാണ്. ഞാൻ വീട്ടിൽ തന്നെയാണ്. വീഡിയോ ഇവരെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എടുക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് എല്ലാം നടക്കുന്നു, കുഴപ്പമില്ല. നിങ്ങളുടെ അന്വേഷണങ്ങൾ ഞാൻ എല്ലാവരും അവർ പറയാറുണ്ട്, ഓർഡർ ചെയ്യുമ്പോൾ എന്നെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട്, അതിനെല്ലാം നന്ദി പറയുന്നു. അപ്പോൾ ഞാൻ കുറേ പേര് വിളിച്ചാൽ എനിക്ക് സംസാരിക്കാൻ, ഞാനിവിടെ വരുന്ന അധികം സംസാരിക്കുന്നുള്ളൂ, വല്ലാതെ അധികം സംസാരിക്കില്ല, വോയിസ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട് അവർക്ക്. ഇനിയൊരു 3 വീക്ക് കൂടെ നെബുലൈസേഷൻ എല്ലാം കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ ഓക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം നന്ദി പറയുന്നു. ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന ഏത് നമ്പറിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെനിക്ക് മെസ്സേജ് എല്ലാം പാസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും ഒരുപാട് കളക്ഷൻസുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.